അറിയുവാൻ സാഹചര്യമുണ്ടായി. എനിക്കപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്, ഒരുപക്ഷെ മാസത്തിൽ ഒരാളെയെങ്കിലും പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനോട് ഇവിടെ ഒരു അഡ്മിഷൻ കൊടുക്കും. ഇങ്ങനെയൊരു വാർത്ത കേട്ടപ്പോൾ ഇനിയൊരു ആവശ്യമുണ്ടായാൽ എന്ത് ചെയ്യും എന്നാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തിയ ചിന്ത. ഞാൻ ഓർക്കുന്നു, പല പല അവസരങ്ങളിലും പ്രിയപ്പെട്ട സന്തോഷിനോട് പ്രിയപ്പെട്ട സന്തോഷ് പറയാറുണ്ട്, സ്ട്രെങ്ത് വളരെ കവിഞ്ഞിരിക്കുന്നു, ഇനി മെമ്പറെ എങ്ങനെയാണ് എന്ന് പറഞ്ഞാലും ഞങ്ങളൊക്കെ പറയുമ്പോൾ ഒരിക്കൽ പോലും സംബന്ധിച്ചിടത്തോളം, പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ വലിയൊരു വേദന ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുക. തീർച്ചയായിട്ടും ഇതിനെ എങ്ങനെ നമുക്ക് ഒക്കെ ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയുവാനുള്ളത്. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ ആരും ക്ഷണിച്ചിട്ട് വന്ന ആളുകളല്ല. ഞാൻ ആരും അനുഭവങ്ങൾ വ്യക്തിപരമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ഒരു സ്ഥാപനം ഇതുപോലെ നിലനിന്ന് പോകേണ്ടത് ഈ പ്രദേശത്തിന്റെ വലിയൊരു ആവശ്യമാണ് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുകയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെയും എല്ലാവരുടെയും വലിയ പിന്തുണ ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഇത് നിലനിൽക്കേണ്ടത് പാലായിലെ വലിയ ആവശ്യമാണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ ഒരു വലിയ വിഷയം ഇത് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം.
ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ വളരെ ദുഃഖഭാവത്തോട് തന്നെയാണ് ഈ വാർത്തയെ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചത്. ഒരു സർക്കാർ സംവിധാനത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ഇതുപോലത്തെ നല്ല നല്ല സ്ഥാപനങ്ങൾക്കെതിരെ വരുന്ന ഇതുപോലെയുള്ള റിപ്പോർട്ടുകൾ ഒരിക്കലും നമ്മളെ സംബന്ധിച്ച് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ബഹുമാനപ്പെട്ട MLA ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം.
ഒരു കാര്യം ഇക്കഴിഞ്ഞ ദിവസം അറിഞ്ഞു. അപ്പോൾ തന്നെ നമുക്കത് വലിയ വേദനയായി. എന്ന് വെച്ചാൽ പലപ്പോഴും സന്തോഷിനെ വിളിച്ച് ഒരാളെ അങ്ങോട്ടൊന്ന് പറഞ്ഞയക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും സന്തോഷ് നോ പറയാറില്ല. ആളുകൾ വളരെ കൂടുതലാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ അഭ്യർത്ഥന.
അത്തരത്തിൽ അത് ക്രമീകരിക്കുവാനുള്ള ഒരു ശ്രമം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. ഇന്നിവിടെ എടുക്കുന്ന ഏത് തീരുമാനത്തോടും അനുഭാവപൂർണമായ മുഴുവൻ കാര്യങ്ങളും ചെയ്യുവാൻ ഞങ്ങൾ എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാണി സി കാപ്പനവറുകളെ, ബഹുമാന്യയായ വികാരിയച്ച, ഏറെ പ്രിയങ്കരായ ജനപ്രതിനിധികളെ, രാഷ്ട്രീയ ഇവിടെ രാജേഷ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഈ സന്തോഷ് സാറിനെ വിളിക്കുമ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ, അപ്പം ഞാൻ പറയും എങ്ങനെയാണേലും അതെടുക്കാതിരിക്കാൻ പറ്റില്ല, ഞാനങ്ങ് കൊണ്ടുവരികയും അവരെ നോക്കുകയും പരിപാലിക്കുകയും. എനിക്കറിയാം കടനാട് പഞ്ചായത്തിൽ നിന്നുള്ള 2-3 പേർ. അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ബഹുമാന്യനായ MLA സൂചി മന്ത്രിയെ കണ്ട് അതിൻ്റെ കാര്യങ്ങൾ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് നമുക്ക് വേണ്ട കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും മരിയ സദനത്തിനുണ്ടാവും, അതുപോലെ സന്തോഷ് സാറിനും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട വികാരിയച്ഛ, ആദ്യമായിട്ടൊന്ന് പറയട്ടെ, ഇവിടെ ഒരു തീരുമാനം MLA എല്ലാവരോടും പറഞ്ഞു. ഒന്ന് രണ്ട് പേർക്ക് പോകാൻ തിരക്കുണ്ട്. ഒരു മെമ്മോറാണ്ടം സൈൻ ആദ്യം ഒന്ന്, അല്ല അത് മതിയോ? അതിന്റെ മേളിൽ വേറെ എഴുതിയാൽ മതിയോ? ആയിരുന്നു. അപ്പോൾ ഞാനിതെല്ലാം വിട്ടു. പുള്ളി കുറേ നേരം ഫോൺ സൈലന്റ് ആക്കി, ഫോൺ അങ്ങോട്ട് കോൾ എടുക്കാൻ മേലാത്ത ഒരു ഇതിലാക്കി വെച്ചിട്ട് എന്നോടും നിഖിലിനോടും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് പുള്ളി സൈലന്റായി. അപ്പം ഈ കത്ത് ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത ഒരു ഫോണിൽ എനിക്ക് കിട്ടിയായിരുന്നു. ആ സാധനം ഞാൻ ഫോണിൽ ടൈപ്പ് ചെയ്തു. ഞാനും നിഖിലും കൂടെ, അവിടെ അഡ്മിനിസ്ട്രേറ്റർ നിഖിലും കൂടെ ഇത് പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾ നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലും സോഷ്യൽ മീഡിയയിലും ഇട്ടു. എന്നാലും പാലായിലെ ഒരു മരിയസദനത്തെ സ്നേഹിക്കുന്ന സൗകര്യവും സമയമുള്ള ഒട്ടനവധി നല്ല മനുഷ്യരെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് കാരണം നമ്മൾ ആദ്യം ഒരു തീരുമാനം എടുക്കണം. കാരണം പാലായെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കൈപ്പിള്ളാച്ചൻ്റെ കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉന്തുവണ്ടിയേൽ കൊണ്ടുപോയി സംസ്കരിക്കുന്ന പരിപാടി, കടത്തിണ്ണേല് മരിച്ചു കിടക്കുന്ന ഒരു ഒട്ടനവധി അനുഭവങ്ങൾ ഇവിടെയുള്ള.